ഹായ്, എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലുള്ള ത്രീ ഡോറും അതുപോലെ ടു ഡോറും ഫോർ ഡോറുമുള്ള അലമാരകൾ പരിചയപ്പെടുത്താനാണ്. അതും സ്റ്റീലിൻ്റെതും അതുപോലെ തന്നെ അടിപൊളി അക്കേഷ്യയിലും അതുപോലെ തന്നെ അടിപൊളി ബോർഡിൽ വരുന്ന പല വെറൈറ്റി മോഡലുകളും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, സ്റ്റീലിൻ്റെ മോഡലുകൾ ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. നമുക്ക് കുറേ കാലം വേണമെങ്കിൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അതുപോലെ തന്നെ നല്ല അക്കേഷ്യ വരുന്ന ടു ഡോർ അലമാരി നിങ്ങൾ കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ഇത് നോക്കി, നല്ല സ്പേസ് വരുന്നൊരു മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കി, ലോക്കർ, അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ മറ്റേ കുറേ ഷെൽഫുകൾ വരുന്നുണ്ട്. നമ്മൾ എല്ലാം കുറഞ്ഞ പ്രൈസാണ്. നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫർ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, ടു ഡോർ അലമാരൊക്കെ നല്ല ഗ്ലാസ്, അതുപോലെ നല്ല സ്പേസ്, ഹാങ്കറൊക്കെ ഭാഗം, അതുപോലെ ലോക്കർ, എല്ലാ സെറ്റപ്പും ഉള്ള ഒരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ ടു ഡോറിൻ്റെ കുറേ കളക്ഷൻ നമ്മൾ ലൈക്ക ഫർണിച്ചറിൻ്റെ ബോർഡിൽ വരുന്നതായാലും ബ്ലാക്കൊക്കെ നിങ്ങൾ അട്രാക്ഷൻ ആയിട്ടുള്ള ലുക്കുകളാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി മഹഗണിയിലായാലും തേക്കിലായാലും ഏത് മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഇത് നോക്കി, ആർക്കായാലും ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. അതുപോലെ ത്രീ ഡോർ ആയതുകൊണ്ട് തന്നെ നല്ല ഗ്ലാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ഡ്രസ് ഡ്രസ്സിങ്ങൊക്കെ ഒക്കെ എല്ലാതും ഹൈ ക്വാളിറ്റി. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യവും ഉണ്ടായിരുന്നു. സുഖമായി ഫർണിച്ചർ വാങ്ങാം. അതുപോലെ തന്നെ ഫോർ ഡോർ അൽമാരയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. അതുപോലെ തന്നെ ത്രീ ഡോർ അൽമാരയാണ്, അക്കേഷ്യ വരുന്ന ത്രീ ഡോർ അൽമാരയാണ് നിങ്ങൾ കാണുന്നത്. ഇത് പുതിയ മോഡലാണ്. വീട്ടിലൊക്കെ വെച്ചാൽ നല്ല ലുക്ക് കിട്ടും, പ്രീമിയം ലുക്കായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കുറേ കാലമാണ് ഈണ്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യവും ഉണ്ട്. അപ്പോൾ സുഖമായി ഫർണിച്ചർ വാങ്ങാം. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ്, കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറുകൾക്കാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല ലാഭമാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് ഉപകാരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അവർക്കേയും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമ്മൾ ലൈക്കയിൽ വെച്ച് കാണാം. ഈ സ്പെഷ്യൽ ഓഫർ തീരുന്നതിന് മുന്നേ വന്നാൽ നിങ്ങൾക്ക് കിട്ടില്ല ലാഭമാണ്. അതുപോലെ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ ലൈക്കയിലേക്ക് വന്നോളൂ.